നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യത്തിനുള്ളിലെ ഭീകരരെ ആദ്യം നിഗ്രഹിക്കുമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പറഞ്ഞത് വെറുതെയല്ല. എത്രയെത്ര ശത്രുക്കളാണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഇപ്പോൾ ഒളിഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിൻ്റെ അടുപ്പുകൂട്ടി ചർച്ചയിൽ ഇക്കഴിഞ്ഞ ദിവസം ഉയർന്നു കേട്ട ഒരു വാക്യം, എന്തിനാണ് തീവ്രവാദികൾ നിരപരാധികളെ വെടിവെച്ചു കൊന്നത്? തീവ്രവാദികൾ ആക്രമിക്കേണ്ടത് ഇന്ത്യൻ സൈന്യത്തെയല്ലേ? ഇത്തരം ചോദ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഇവർ ഉയർത്തുന്നത്? ഇന്നിതാ മലയാളിയുടേത് എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. ഈ പോസ്റ്റ് സത്യമാണെന്ന് നിരവധി പേർ ഉറപ്പിച്ചു പറയുന്നു. അതിലപ്പുറം പോലീസിന് മുന്നിൽ ഒരു പരാതിയും എത്തി നിൽക്കുന്നു. ആ പോസ്റ്റ് ഇങ്ങനെ: ഇങ്ങനെയാണോ എൻ്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി. ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. മറ്റ് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എൻ്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നേന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരെ തക്ബീർ എന്നുച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിൻ്റെയെല്ലാം അടുത്ത് ഞങ്ങളെത്തിയിരിക്കും. ഇത്തരം വാക്കുകൾ മുമ്പ് പലപ്പോഴും Keralam കേട്ടിട്ടുണ്ട്. വരുന്നുണ്ട് വരുന്നുണ്ട് നിൻ്റെയൊക്കെ കാലന്മാർ. എന്നാൽ ആ കാലന്മാരെ കാലപുരിക്കയച്ച ചരിത്രമാണ് ഇന്ത്യക്ക് പറയാനുള്ളത്. ആ കാലപുരിക്കയച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും. അത് ഇത് കുറിച്ചവൻ മനസ്സിലാക്കിയാൽ നന്ന്. കാശ്മീർ പിടിച്ചെടുക്കും, എൻ്റെ സഹോദരങ്ങൾ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കിയുള്ള ജനത്തെ കൊന്നൊടുക്കും. ഇത്തരം രാജ്യദ്രോഹ പോസ്റ്റുകൾ ഇപ്പോൾ കേരളത്തിൽ വൈറലാകുന്നുവെങ്കിൽ അതിന് മലയാളികളെ പഴിച്ചിട്ട് കാര്യമില്ല. ഇവിടെയുള്ള ഭീകരരെ കണ്ടെത്താൻ എൻ ഐ എക്ക് കഴിയണം. ഇവിടെയുള്ള ഭീകരന്മാരെ തൂക്കിയെടുത്ത് കാലപുരിക്കയക്കണം. രാജ്യദ്രോഹം ചെയ്ത ഒരുത്തനും ഈ നാട്ടിൽ വളരാൻ ഇടവരരുത്. ഭീകരാക്രമണത്തിൽ കാശ്മീരിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രൻ്റെ മകൾ ആരതി തനിക്ക് നേരിട്ട ദുരിതങ്ങൾ ചാനലിന് മുന്നിൽ വിവരിക്കുന്ന ഒരു വീഡിയോ. ഈ വീഡിയോയ്ക്ക് താഴെയാണ് ഇത്തരമൊരു കമന്റ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. സനൂപ് എന്ന യുവാവിനെതിരെ തൊടുപുഴ ഡിവൈഎസ്പി ഓഫീസിൽ യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അദീന അലക്സ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നു. അവനെ പേരടക്കം തൂക്കിയെന്നാണ് യുവമോർച്ച പറയുന്നത്. ഇത് ശരിയെങ്കിൽ അവനെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കണം. സൗദി അറേബ്യയിലെ സുരക്ഷിത താവളത്തിലിരുന്നാണ് ഇവൻ ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ഉറപ്പിച്ചു പറയുന്നു.
കേരള പോലീസ് ഈ കേസ് അന്വേഷിച്ചാൽ എവിടെയെത്തും എന്നതിൽ സാധാരണ ജനങ്ങൾക്ക് സംശയമുണ്ട്. കേസ് എൻ ഐ എ പോലുള്ള കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറണം. പൂർണ്ണമായും ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നതാണ് ഇയാളുടെ പോസ്റ്റ്. ഇങ്ങനെയാണോ എൻ്റെ സഹോദരങ്ങൾ ഇവരെ കൊന്നൊടുക്കിയത് എന്ന് ചോദിക്കാൻ ഇത്തരം ഭീകരരുടെ നാവ് ഇനി ഉയരരുത്. ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ പിടിച്ചടക്കുമെന്ന് പറയാൻ ഇവനൊക്കെ എങ്ങനെ ധൈര്യം വരുന്നു? എൻ്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിക്കുമെന്നാണ് ഈ ഭീകരൻ വിളിച്ചുകൂവുന്നത്. കാലങ്ങളായി വിശുദ്ധ യുദ്ധത്തിനായി കാത്തിരിക്കുന്നുവെന്ന് പറയുന്ന ഒരു പോസ്റ്റ്. ആ കാത്തിരിപ്പിൻ്റെ പല പ്രതിഫലനങ്ങളും നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ നടുക്കുന്ന മറ്റൊരു വാർത്ത കൂടി നമ്മൾ കേൾക്കുന്നു. കേരളത്തിൽ ഒളിച്ചിരിക്കുന്നത് ഏകദേശം നൂറ്റിരണ്ട് പാക് പൗരന്മാർ. ഇവരെ എത്രയും പെട്ടെന്ന് കേരളത്തിൽ നിന്ന് നാടുകടത്തണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചു കഴിഞ്ഞു. നൂറ്റിരണ്ട് പാക് പൗരന്മാർ കേരളത്തിൽ ഒളിച്ചു ജീവിക്കുന്നത് മെഡിക്കൽ ടൂറിസത്തിൻ്റെ മറവിൽ. മുഖ്യമായും തിരുവനന്തപുരം, കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് ഇവർ ഒളിച്ചിരിക്കുന്നത്. ഈ പാക് പൗരന്മാരെ ആരാണ് കേരളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? ഇവർക്ക് ഭീകരവാദികളുമായി എന്തു ബന്ധം? ഏതൊക്കെ തലങ്ങളിൽ കേരളത്തിൻ്റെ മണ്ണിൽ ഇവർ വേരൂന്നിയിരിക്കുന്നു? കേരളത്തിൽ ഭീകരവാദത്തിൻ്റെ എത്രയെത്ര മുഖങ്ങൾ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ചിലർ സേവ് കാശ്മീർ എന്നൊക്കെ പറഞ്ഞ് കളത്തിലിറങ്ങും. അവരുടെ ലക്ഷ്യം കാശ്മീരിനെ വിഘടിച്ച് പാകിസ്ഥാൻ്റെ ഭാഗമാക്കുക തന്നെ. ഇത്തരം പാക് വാദികൾ കേരളത്തിൻ്റെ പല കോണുകളിലും ഇപ്പോൾ തലപൊക്കി തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ നൂറ്റിരണ്ട് പാക് പൗരന്മാരോട് ഉടൻ തന്നെ Keralam വിടണമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശികൾ എന്ന പേരിൽ എറണാകുളം മേഖലയിൽ വ്യാപകമായി പാക് പൗരന്മാർ ഒളിച്ചു താമസിക്കുന്നുവെന്ന സംശയം ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾക്ക് ശക്തമാണ്. കേരളത്തിലെത്തുന്ന പാക് പൗരന്മാരിൽ മിക്കവരും മെഡിക്കൽ ടൂറിസം എന്ന പേരിൽ വിസ സംഘടിപ്പിച്ചാണ് ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അവരുടെ ലക്ഷ്യം എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഈ പാക് പൗരന്മാർ ഇവിടെ നിന്ന് കടന്നു കളയുന്നതിന് മുൻപ് അവരെ വിശദമായി ചോദ്യം ചെയ്യാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കളത്തിലിറങ്ങുമോ? എൻ ഐ എ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേരളത്തിലേക്ക് പതിപ്പിച്ചുവെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള എല്ലാത്തരം വിസ സേവനങ്ങളും ഇന്ത്യ നിർത്തിവച്ചിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ കടുത്ത തീരുമാനം. വിദ്യാർത്ഥി വിസയിലും മെഡിക്കൽ വിസയിലും എത്തിയവർ ഉൾപ്പെടെ ഉടൻ തന്നെ മടങ്ങണമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു കഴിഞ്ഞു. പാകിസ്ഥാനിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ ഇന്ത്യക്കാരോടും മോദി ഭരണകൂടം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പാക് പൗരന്മാർക്ക് നിലവിൽ അനുവദിച്ച എല്ലാ വിസകളുടെയും കാലാവധി ഈ മാസം ഇരുപത്തിയേഴിന് കഴിഞ്ഞുവെന്ന് കണക്കാക്കുന്നു. മെഡിക്കൽ വിസ ലഭിച്ചവർക്ക് ഈ മാസം ഇരുപത്തിയൊൻപത് വരെ സമയമുണ്ട്. ഹിന്ദുക്കളായ പാക് പൗരന്മാർക്കുള്ള ദീർഘകാല വിസയ്ക്ക് മാത്രം വിലക്കേർപ്പെടുത്തിയിട്ടില്ല. കൃത്യമായ തിരിച്ചടി. മതം നോക്കി തീവ്രവാദം നടത്തിയവർക്ക് അതേ നാണയത്തിൽ ഇന്ത്യ തിരിച്ചടി നൽകുന്ന കാഴ്ച. പഞ്ചാബിലെ അട്ടാരി, ഹുസൈനിവാല, സഡ്കി അതിർത്തികളിൽ പാകിസ്ഥാൻ റേഞ്ചേഴ്സുമായി ചേർന്ന് ബി എസ് എഫ് ദിവസേന വൈകിട്ട് നടത്തുന്ന റിട്രീറ്റ് സെറിമണി പോലും ഒഴിവാക്കി.
ഇരു രാജ്യങ്ങളുടെയും സൈനിക കമാൻഡർമാർ നടത്തിവന്നിരുന്ന പ്രതീകാത്മക ഹസ്തദാനം ഇനിയുണ്ടാകില്ല. പാകിസ്ഥാനുമായി ഇനിയൊരു ബന്ധവും ഇന്ത്യക്ക് വേണ്ട എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തീർത്തു പറഞ്ഞു. ശക്തമായ നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോകുമ്പോൾ കേരള ഭരണകൂടം മിഴിച്ചു നിൽക്കുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ പല പാക് അനുകൂലികളും ഇവിടെ തലപൊക്കുന്നു. ഇതിനെതിരെ ശക്തമായ നടപടികൾക്ക് കേരള ഭരണകൂടത്തിന് ആർജവമുണ്ടോ എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.